ഇത് വളരെ സിമ്പിളായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇതുവരെ നടപ്പിലാക്കാത്തത്? മുല്ലപ്പെരിയാർ വിഷയത്തിൽ എനിക്ക് ചിലത് പറയാനുണ്ട്. ഇതിനൊരു സൊല്യൂഷനുണ്ട്. ഇത് മുഴുവൻ കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തവണ കാലവർഷം നേരത്തെയാണ്. എല്ലാ ഡാമുകളുടെയും കാച്ച്മെന്റ് ഏരിയ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. കാലവർഷം കനക്കുകയാണ്, ഒപ്പം ഭയവും. കേരളം പ്രളയഭീതിയിൽ. നമുക്കൊന്നും ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ഒരു ചെറിയ മഴ വരുമ്പോൾ തന്നെ ഡാമുകളെല്ലാം നിറഞ്ഞു കവിയുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടും നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഷട്ടറുകൾ തുറന്ന് നിറഞ്ഞു കവിഞ്ഞ് തകർത്തൊഴുകുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലം വരുമ്പോൾ മലയാളിക്കെന്നും പേടി സ്വപ്നമാണ് മുല്ലപ്പെരിയാർ. ഇവിടെ എനിക്ക് ചിലത് പറയാനുണ്ട്. കേരളത്തിന്റെ ഭീതി മാറും, തമിഴ്നാടിന് ആവശ്യം പോലെ വെള്ളവും കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കേട്ടതിന് ശേഷം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പെർമനൻ്റായിട്ട് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. പുതിയ ഡാം പണിയുക, വാട്ടർ ലെവൽ കുറക്കുക, തമിഴ്നാട്ടിലേക്ക് കൂടുതൽ വലിയ ടണലുകളിൽ വെള്ളം കൊണ്ടുപോവുക, മുല്ലപ്പെരിയാർ ഡാം പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ ചെയ്യുക തുടങ്ങിയവ. ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല, ശ്രദ്ധിച്ചു കേൾക്കുക. തമിഴ്നാട് തേനി, മധുരൈ, ഡിണ്ടിഗൽ, ശിവഗംഗ, രാമനാഥപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് irrigation വേണ്ടിയിട്ടും കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുമാണ് ഇപ്പോൾ കുറച്ചു കാലങ്ങളായിട്ട് വൈദ്യുതിക്കും വേണ്ടിയാണ് മെയിനായിട്ട് മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിക്കുന്നത്. വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കനാൽ സിസ്റ്റവും പൈപ്പ് ലൈൻസും വൈദ്യുതി കണക്ടിവിറ്റി ഇൻഫ്രാസ്ട്രക്ചറെല്ലാം തമിഴ്നാട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കൂടാതെയുള്ള വെള്ളം വൈഗ റിസർവയറിൽ കൊണ്ടുവന്നിട്ട് തമിഴ്നാട് സ്റ്റോർ ചെയ്യുന്നു. ഇതവിടെ നിന്ന് ഒരുപാട് കനാലുകളും നദികളുമായി കണക്ട് ചെയ്ത് നിരവധി അനവധി ഡാമുകളിലേക്കും ലേക്കുകളിലേക്കും കൊണ്ടുപോയി വെള്ളം സ്റ്റോർ ചെയ്യുന്നു. പൂർണ്ണമായും കേരളത്തിലൂടെ ഒഴുകുന്ന, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറിൽ നിന്ന് കേരളത്തിനാകെ കിട്ടുന്നത് കുറച്ച് മീൻ പിടിക്കാം എന്നുള്ള കാര്യമൊഴിച്ച് വേറെ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. തമിഴ്നാടിന് വൈഗ ഡാമുമായി കണക്ട് ചെയ്തിട്ട് അനവധി റിസർവയറുകളും തടാകങ്ങളും ഇന്റർ കണക്റ്റഡ് കനാൽ സിസ്റ്റംസ് ഉണ്ട്. മുല്ലപ്പെരിയാറിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും മാക്സിമം വാട്ടർ ലെവൽ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തി ആറ് ഫീറ്റാണ്. തമിഴ്നാടിന് നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ചിട്ട് മുല്ലപ്പെരിയാറിലെ മുഴുവൻ ജലവും സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മുല്ലപ്പെരിയാറിലെ ജലം മുഴുവനും തമിഴ്നാടിന് കൊണ്ടുപോയി വൈഗ ഡാമിലും അതുവഴി കണക്റ്റഡ് ആയിട്ടുള്ള മറ്റ് റിസർവയറുകളിലും ലേക്കുകളിലും നിറച്ചാൽ ഈ പ്രശ്നത്തിന് ടെമ്പററി ആയിട്ടുള്ള ഒരു പരിഹാരമാകില്ലേ? ഇത് വളരെ സിമ്പിളായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയായിട്ട് കൂടി എന്തുകൊണ്ടാണ് ഇതുവരെ നടപ്പിലാക്കാത്തത്? കേരളത്തിന്റെ ഭീതി മാറും, തമിഴ്നാട്ടിന് ആവശ്യം പോലെ വെള്ളവും കിട്ടും. നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക.